Vadakara യിലേക്കൊന്ന് പോയി വരാം. Vadakara യിലെ കാഫിർ സ്ക്രീൻഷോട്ട് കേസിൽ ഇടത് സോഷ്യൽ മീഡിയ പേജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതം. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ എന്നീ പേജുകൾക്കെതിരെയാണ് അന്വേഷണം. C P M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജിയെ തള്ളിപ്പറഞ്ഞത് അന്വേഷണത്തിന്റെ ഗതി മനസ്സിലാക്കിയാണെന്ന് Vadakara M L A K K Rema ആരോപിച്ചു.
കാഫിർ സ്ക്രീൻഷോട്ട് നിർമ്മിച്ചത് ലീഗ് പ്രവർത്തകൻ ഖാസിമല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചതോടെ കേസിന്റെ ഗതി നിർണായക വഴിത്തിരിവിലെത്തി. പോരാളി ഷാജി, അമ്പാടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങി ഫേസ്ബുക്ക് പ്രൊഫൈലുകൾക്കെതിരെയാണ് അന്വേഷണം. ഈ പേജുകളിലാണ് വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പോരാളി ഷാജി പോലുള്ള സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞതും അന്വേഷണത്തിന്റെ ഗതി ബോധ്യപ്പെട്ട ശേഷമാണ്.
കാഫിർ പ്രയോഗം തീർച്ചയായിട്ടും അതെവിടെയാണെന്ന് കണ്ടെത്തണം. അത് നമ്മൾ അന്നേ പറയുന്നതാണ്. അത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അത് ഏതെങ്കിലും ഇടത് പ്രൊഫൈലിൽ നിന്ന് വന്ന അവർ പ്ലാൻ ചെയ്താണ് എന്നത് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് ഉറപ്പിച്ച് നമുക്കുള്ള സംശയം അതാണ്, ബലമായിട്ടുള്ള സംശയം അത് തന്നെയാണ്. അതുകൊണ്ട് അവിടേക്ക് എത്താം. എനിക്ക് തോന്നുന്നു അന്വേഷണം അവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടായിരിക്കാം ജയരാജൻ ഇപ്പം പോരാളി ഷാജിമാരെയൊക്കെ തള്ളി പറയുന്നൊരു സാഹചര്യം ഉണ്ടായത്. അല്ലാതെങ്കിൽ ഈ ഒരു അവസരത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടായത് എന്നത് സംശയം ഉണ്ടാക്കുകയാണല്ലോ. എന്തായാലും പോലീസ് അത് കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തണം.
ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷം അറസ്റ്റിലേക്ക് കടക്കും. സൈബർ സംഘത്തിന്റെ സഹായത്തോടെ ശാസ്ത്രീയ അന്വേഷണം പുരോഗമിക്കുകയാണ്. കാഫിർ പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെ പ്രതി ചേർത്തിട്ടുണ്ട്. C P I M നേതാവ് കെ കെ ലതികയുടെ ഫോൺ പരിശോധിച്ച് മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. കെ കെ ലതികയുടെ എഫ് ബി പേജ് ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നാണ് പോലീസിന്റെ വാദം. കേസിൽ ഇതുവരെ പന്ത്രണ്ട് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെക്കുറിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. reporter, കോഴിക്കോട്.
വിവരങ്ങളുമായി വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. V S Ranjith, very good morning. ഇപ്പോൾ ആന്റി ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ? നേരത്തെ തന്നെ ഷാഫിയും കൂട്ടരും ആരോപിച്ചിരുന്നത് കാഫിർ പ്രയോഗം നടത്തിയത് യു ഡി എഫിൻ്റെ പ്രൊഫൈലുകളിൽ നിന്നല്ല, അത് സി പി എമ്മിൻ്റെ പ്രൊഫൈലുകളിൽ നിന്നാണ് അത്തരമൊരു വ്യാജ വാർത്ത പ്ലാൻ ചെയ്തത് എന്നതായിരുന്നു. പിന്നീട് അത് സമൂഹ മാധ്യമങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റെടുത്തു, ആകെ വഷളായി. Vadakara യിൽ നമ്മൾ ഇന്നത്തെ ഇവരെ കാണാത്ത രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെയാണ് കണ്ടത്. ഇപ്പോൾ പാർട്ടിയും പാർട്ടിയുടെ ഇടത് വിങ്ങുകളുമൊക്കെ സൈബർ വിങ്ങുകളുമൊക്കെ പ്രതിരോധത്തിലാവുകയാണോ ഈ കാഫിർ പ്രയോഗത്തിൽ? ഈ ക്രൈംബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നതും അന്വേഷണത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ മുസ്ലിം ലീഗിന് ഇതുമായിട്ടൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. എം വി ജയരാജൻ ഈ പോരാളി ഷാജിയൊക്കെ തള്ളിപ്പറഞ്ഞത് ഇതുകൂട്ടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കുമോ?
തീർച്ചയായിട്ടും Vadakara യിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കപ്പെട്ട സമയത്ത് യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ രണ്ട് ആവശ്യങ്ങളാണ്. ഒന്ന്, ഇത് ലീഗ് പ്രവർത്തകൻ്റെ പ്രൊഫൈലിൽ നിന്നോ അല്ലെങ്കിൽ ലീഗ് പ്രവർത്തകൻ ഉണ്ടാക്കി വിട്ടതല്ല എന്നുള്ള ഒരു നിരപരാധിത്വം തെളിയിക്കപ്പെടണം. കാരണം ലീഗിൻ്റെ ഭാഗത്ത് ആരോപിക്കപ്പെടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗുരുതരമായൊരു കുറ്റമാണ് ആരോപിക്കപ്പെട്ടത്. കാരണം കാഫിറുകൾക്ക് വോട്ട് ചെയ്യരുത് എന്ന് ലീഗ് പറഞ്ഞാൽ പിന്നെ ലീഗിൻ്റെ രാഷ്ട്രീയ അസ്തിത്വം പോലും ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കപ്പെട്ടത് ലീഗ് പ്രവർത്തകരിൽ നിന്നല്ല എന്ന് തെളിയിക്കണം എന്നുള്ളതായിരുന്നു യു ഡി എഫിൻ്റെയും ലീഗിൻ്റെയും പ്രധാനപ്പെട്ട ആവശ്യം. അതുകൊണ്ട് ആ ആവശ്യം ഇപ്പോൾ നിറവേറ്റപ്പെട്ടിരിക്കുന്നു. പോലീസ് തന്നെ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നു അത് ലീഗ് പ്രവർത്തകനായ കാസിമിൻ്റെ പ്രൊഫൈലിൽ നിന്നുള്ളതല്ല എന്നുള്ളത്. ഇനി ഇത് ആരിൽ നിന്ന് എന്നുള്ളതിലേക്കാണ് പോവേണ്ടത്. പോലീസ് അന്വേഷണം ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസോ യു ഡി എഫോ ആരോപിച്ച പോലെയല്ല അന്വേഷണം പോകുന്നത് മാത്രം. കാരണം ഇപ്പോൾ ഇടത് പ്രൊഫൈലുകളായിട്ടുള്ള പോരാളി ഷാജി, അണ്ടിമുക്ക് സഖാക്കൾ, ചെങ്കതിർ തുടങ്ങിയ പേജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇതിൻ്റെ ആരാണിത് ഓപ്പറേറ്റ് ചെയ്യുന്ന അടക്കമുള്ള വിവരങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി ഫേസ്ബുക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില വിവരങ്ങൾ കൂടി ഔദ്യോഗികമായി കിട്ടേണ്ടതുണ്ട്. അതിനുശേഷം അറസ്റ്റിലേക്ക് കടക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം എം വി ജയരാജൻ ഒരു പ്രസംഗത്തിൽ ഈ പോരാളി ഷാജി പോലുള്ള സൈബർ സഖാക്കളെ, സൈബർ പോരാളികളെ തള്ളിപ്പറഞ്ഞിരുന്നു. അത് ഇങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഗതി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് എന്നൊരു ആരോപണമുണ്ട്. K K Rama M L A ഉൾപ്പെടെ അത്തരം ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഈ പോരാളി ഷാജിയെയും ചെങ്കതിർ പോലുള്ള പേജുകളുടെയും അതിൻ്റെ അഡ്മിനെയും മാത്രം പ്രതിയാക്കി രക്ഷപ്പെടാനുള്ള ശ്രമമാണ്, യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമവും നടക്കുന്നു എന്നൊരു ആരോപണവും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്.
വി എസ് രഞ്ജിത്ത്, ഇത് എങ്ങോട്ട് പോയി നിൽക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാര്യം ഇത് പാർട്ടിയുടെ അറിവോടുകൂടി ആയിരിക്കില്ലല്ലോ ഈ സൈബർ ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നത്. അപ്പോൾ ഈ പോരാളി ഷാജിയുടെ മുഖം എവിടെ എന്ന് ചോദിക്കുന്നു എം വി ജയരാജൻ. പോരാളി ഷാജി ആരാടാ, ആ പുറത്ത് വാ എന്നാണ് എം വി ജയരാജൻ ഇന്നലെ പറഞ്ഞത്. കണ്ണൂരുണ്ടെങ്കിൽ കണ്ണൂർ ഇറങ്ങി നിൽക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ പോരാളി ഷാജി എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് പേജാണെന്നും ഇത് ഒന്നിൽ കൂടുതൽ അഡ്മിനുകളൊക്കെ ഇവർക്കുണ്ടാവുമല്ലോ സ്വാഭാവികമായും. ആ ഗ്രൂപ്പ് ക്ലോസ്ഡ് ഗ്രൂപ്പാണ്. അപ്പോൾ അവിടേക്ക് അന്വേഷണം എത്തുമ്പോൾ ഇത് ആര് പോസ്റ്റ് ചെയ്തു എന്നതിലേക്കായിരിക്കുമല്ലോ പോലീസ് എത്തുക. പോലീസിനത് കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ട്രേസ് ചെയ്തിട്ടുണ്ട് എന്നത് ഉറപ്പാണോ വി എസ് രഞ്ജിത്ത്? അതായത് ഇത്തരം സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ഏതോ ഒരാളുടെ പ്രൊഫൈലിൽ നിന്നാണ് അത് ആദ്യം പിറന്നിട്ടുണ്ടാവുക അല്ലേ?
തീർച്ചയായിട്ടും ഇതിൽ ഇത് ആദ്യം പ്രത്യക്ഷപ്പെട്ട പേജുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിൽ പോരാളി ഷാജിയും ഈ പറഞ്ഞ ചെങ്കതിർ പോലുള്ള പേജുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ആര് ക്രിയേറ്റ് ചെയ്തു എന്നതിനെക്കുറിച്ച് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഇത് പ്രത്യക്ഷപ്പെട്ടത് ഒരു പക്ഷേ എവിടെ നിന്നോ പടച്ചു വിട്ട സാധനം ഈ സൈബർ ഇടങ്ങളിൽ ഇവർ പ്രചരിപ്പിച്ചതാവും. അപ്പോൾ പ്രചരിപ്പിച്ചതിൻ്റെ കുറ്റം പോരാളി ഷാജിയെ പോലുള്ള ഫേസ്ബുക്ക് പേജുകൾക്ക് കൊടുക്കാമെങ്കിൽ കൂടി ഇത് ഉണ്ടാക്കിയത് അവർ തന്നെയാണ് എന്നുകൂടി തെളിയിക്കേണ്ടതുണ്ട്. കാരണം ഇതൊരു വാട്സപ്പിൻ്റെ സ്ക്രീൻഷോട്ടായിട്ടാണ് പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ അത്തരം ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ഇല്ലാത്ത വാട്സപ്പിൻ ഗ്രൂപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ആരുണ്ടാക്കി? അത് പോരാളി ഷാജിയുടെ അഡ്മിനാണോ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാക്കി പോരാളി ഷാജിയുടെ പേജിൽ അപ്ലോഡ് ചെയ്തതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. ഈ അപ്ലോഡ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതും കുറ്റകരം തന്നെയാണ്. അതിൽ K K Lathika M L A, മുൻ എം എൽ എ പോലും അത്തരത്തിൽ പ്രചരിപ്പിച്ചിട്ടുണ്ട്. കെ കെ ലതികയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഒരു പക്ഷേ അതിനി വരാൻ സാധ്യതയുള്ള പോലീസിൻ്റെ ഭാഷ എന്ന് പറയുന്നത് കെ കെ ലതികയുടെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അതിൽ എന്താണ് കെ കെ ലതിക പോലീസിന് മൊഴി നൽകിയതെന്ന് അറിയേണ്ടതുണ്ട്. ഏതായാലും ഇത് പ്രചരിപ്പിക്കപ്പെട്ടതിനാണ് ഇപ്പോൾ പോരാളി ഷാജിയെയും ചെങ്കതിർ പോലുള്ള പേജുകളെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. ഈ ഈ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാർ തന്നെയാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്, ഇത് പടച്ചുവിട്ടത് എന്നുകൂടി തെളിയിക്കേണ്ടതുണ്ട് പോലീസിന്, അല്ലെങ്കിൽ ആര് എന്ന് പോലീസ് ഉത്തരം പറയേണ്ടതുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വി എസ് രഞ്ജിത്ത് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർമ്മിക്കണം, ഇതൊക്കെ പല പാഠങ്ങളാണ്. നേരത്തെ ബിന്ദു കൃഷ്ണ അടക്കമുള്ളവർ മറ്റൊരു കുരുക്കിൽപ്പെട്ടത് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. അതായത് ചിലർ മോർഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിത്രങ്ങൾ എടുത്ത് പ്രചരിപ്പിച്ചു. അപ്പോൾ അത്തരം ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതിനു മുമ്പ് അത് വെരിഫൈ ചെയ്യണം. നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടുന്ന എല്ലാ മെസ്സേജുകളും സത്യസന്ധമാണെന്ന് ഒരു കാരണവശാലും വിശ്വസിക്കരുത്. പ്രത്യേകിച്ച് വാട്സപ്പിലെ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് കിട്ടുന്ന വിവരങ്ങൾ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനവും അസത്യമായിരിക്കും കേട്ടോ, തൊണ്ണൂറ്റഞ്ച് ശതമാനവും. ഞാൻ അടുത്തിടെ അമേരിക്കയിലെ ഒരു സർവകലാശാല നടത്തിയ പഠനത്തിൽ പറഞ്ഞത്, കോവിഡിൻ്റെ കാലത്ത് നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിലെ ചില വാട്സപ്പുകളിലൂടെ പ്രചരിച്ചതിൽ എൺപത്തഞ്ച് ശതമാനവും വ്യാജ വാർത്തകളായിരുന്നു എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വാട്സപ്പിൽ വരുന്ന വിവരങ്ങൾ അതേപടി നിങ്ങൾ വിശ്വസിക്കരുത്.